വിദ്യാഭ്യാസ കരിയർ വിഷയങ്ങളിൽ കരിഞ്ഞുപോയ തങ്ങളുടെ സ്വപ്നങ്ങൾ മക്കളിലൂടെ സഫലമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ട്. അതിന് എന്ത് ത്യാഗത്തിനും അവർ തയ്യാറാണ്. മക്കളോട് പറയുന്നു, നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി, മറ്റൊന്നും ആലോചിക്കേണ്ട, എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യുമെന്ന്. വളരെ നല്ല കാര്യമാണ്. പക്ഷേ പ്രശ്നം വരുന്നത് മക്കളുടെയും മാതാപിതാക്കളുടെയും ഇഷ്ട വിഷയങ്ങൾ ഒരുപോലെ അല്ലാതെ ആകുമ്പോഴാണ്. ഇഷ്ടമില്ലാത്ത വിഷയത്തിൽ മക്കളെ പഠിക്കാനും കരിയർ ചൂസ് ചെയ്യുവാനും നിർബന്ധിക്കുമ്പോൾ അത് അപകടമാവുന്നു. ഏറ്റവും നല്ല പരിഹാരം മക്കളെ അവരുടെ സ്വപ്നമനുസരിച്ച് പഠിക്കുവാനും കരിയർ ചൂസ് ചെയ്യുവാനും അനുവദിക്കുക, അതിനുള്ള സപ്പോർട്ട് കൊടുക്കുക. മാതാപിതാക്കൾ അവരുടെ കരിഞ്ഞുപോയ സ്വപ്നങ്ങൾ വീണ്ടും തളിർക്കാൻ വേണ്ടി സ്വയം ശ്രമിക്കുക. പഠിത്തം വീണ്ടും തുടങ്ങാനും ഇഷ്ടമുള്ള കരിയർ ചൂസ് ചെയ്യുവാനും നല്ല ഭാവിയിലെത്തുവാനും ഇപ്പോൾ എത്രയോ എത്രയോ സാഹചര്യങ്ങളുണ്ട്. പ്രായത്തിൻ്റെ നിബന്ധനയില്ലാത്ത എത്രയോ കോഴ്സുകളുണ്ട്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ഓൺലൈനായോ അവർക്ക് പഠിക്കാം. അവരുടെ ഇഷ്ടമുള്ള സ്വപ്നമനുസരിച്ചുള്ള കരിയർ കെട്ടിപ്പടുക്കാം, നല്ല ഭാവിയിലെത്താം. മക്കൾക്ക് മക്കളുടെ സ്വപ്നം, മാതാപിതാക്കളുടെ അവരുടെ സ്വപ്നം. ഇതല്ലേ നല്ല രീതി. Thank you.